ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ഞാൻ പറയാം, Atmiya Education. ഷോപ്പിംഗ് സ്പോട്ടിൽ നമ്മൾ ഇന്നുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോടിൽ ആത്മീയ എഡ്യൂക്കേഷന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ജോർജിയ നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ എക്സ്ക്ലൂസീവ് പാർട്ട്ണറാണ് Atmiya education. More than six thousand plus students ആണ് ഇവിടെ നിന്ന് എൻറോൾ ചെയ്തിട്ടുള്ളത്. അക്രോസ് ഇന്ത്യ പതിനാറ് സ്റ്റേറ്റ്സിലായി ഇവർക്ക് മുപ്പത്തിമൂന്ന് സെന്റേഴ്സ് ആണ് ഉള്ളത്. ഇൻഫ്രാസ്ട്രക്ചർ വൈസ് വേൾഡിലെ തന്നെ ഫിഫ്ത് ലാർജസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ് സി യു. യൂറോപ്പിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഇവരുടെ കോർ ഫോക്കസ് മെഡിസിനിലാണ്. എന്നിരുന്നാലും B S C nursing, B B A, M B A, artificial intelligence, data science, B D S എന്നീ കോഴ്സുകൾക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് എൻറോൾ ചെയ്യാവുന്നതാണ്. Hostel, food, laptop, mobile connection, bank account, air tickets എന്നിങ്ങനെ ഒരുപാട് സർവീസസ് ഇവർ സ്റ്റുഡൻസിനായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Also nano medicine, robotic surgery, remote surgery ഇതിലെല്ലാം ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഇവർ അഷ്യൂർ ചെയ്യുന്നുണ്ട്. Also they have well equipped lab with world class faculties. സ്റ്റുഡൻസിനായി ഇന്റേൺഷിപ്പും university provide ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എയ്റ്റി ഫൈവ് പെർസെന്റേജിന് മുകളിൽ മാർക്കുള്ള സ്റ്റുഡൻസിന് സ്കോളർഷിപ്പും യൂണിവേഴ്സിറ്റി അഷ്യൂർ ചെയ്യുന്നുണ്ട്. അറൌണ്ട് ട്വന്റി സിക്സ് ലാക്സ് ആണ് എൻറ്റയർ കോഴ്സിനായിട്ടുള്ള ട്യൂഷൻ ഫീ.
നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് അപ്പാർട്ട്മെന്റ് എടുത്ത്, I mean, നിൽക്കാനുള്ള സൗകര്യം ഉണ്ടാവും. പക്ഷെ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഹോസ്റ്റലിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ സെക്യൂരിറ്റി നമുക്ക് പ്രോമിസ് ചെയ്യാൻ പറ്റും.
ആത്മീയ കാലിക്കറ്റിനെ വേറിട്ട് നിർത്തുന്നത് നമ്മളെ സർവീസസ് ആണ്. പേരൻസിന്റെ റെഫറൻസസ് വഴിയായിട്ടാണ് നമുക്ക് കൂടുതൽ അഡ്മിഷൻസ് വരുന്നത്. ഓഫീസ് കാലിക്കറ്റ് ആണെങ്കിലും അക്രോസ് ഇന്ത്യ നമുക്ക് അഡ്മിഷൻസ് വരുന്നുണ്ട്. എൻറ്റയർ ആത്മീയയുടെ ഇൻസ്പിറേഷണൽ വിഷണറി ഡോക്ടർ ചിരാഗ് സാർ ആണ്. അദ്ദേഹത്തിന്റെ ഗൈഡൻസിലാണ് എൻറ്റയർ ഓപ്പറേഷൻസ് നടക്കുന്നത്. നമുക്ക് ജോർജിയയിൽ ഡോക്ടർ സുഹൈൽ സാറിന്റെ നേതൃത്വത്തിൽ ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു ഓഫീസ് ഉണ്ട്. കുട്ടികൾക്ക് എല്ലാ സമയവും സർവീസസ് അവൈലബിൾ ആണ്.
ഷോപ്പിംഗ് സ്പോട്ടിൽ നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടത് കോഴിക്കോട് ആത്മീയ എഡ്യൂക്കേഷന്റെ വിശേഷങ്ങളാണ്. അപ്പൊ നമുക്ക് മറ്റൊരു സംരംഭത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.